നമ്മൾ ഈ നഷ്ടപരിഹാരം വൈകിക്കൊണ്ടിരിക്കുകയാണല്ലോ ഏഹ് വയനാട് പാക്കേജിന്റെ.
പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് വരുന്നു.
അത് ഏഹ് പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പ്രക്ഷോഭത്തിൽ ഉൾപ്പെടുത്തുക ഇവിടെ സ- ഡൽഹി
ഓൾറെഡി പ്രിയങ്ക ഗാന്ധിയോട് നേരത്തെ തന്നെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയോട് സംസാരിച്ചിട്ടുണ്ട്. അത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇടപെടൽ ആ കാര്യത്തിൽ രാഹുൽ ഗാന്ധി നേരത്തെ രണ്ട് തവണ പാർലമെന്റിൽ സംസാരിച്ചതാണ്. തുടർന്നുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ ആ കാര്യങ്ങളൊക്കെ നടക്കും.
അല്ല, ഡൽഹിയിലെ ഏതെങ്കിലും തരത്തിലുള്ള സമരം ആസൂത്രണം ചെയ്യുന്നുണ്ടോ ഡൽഹിയിൽ?
അതിൽ എല്ലാ പാർലമെന്റിനകത്തും പാർലമെന്റ് പുറത്തും ഒക്കെ അതിനുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന സമരമുഖങ്ങളുണ്ടാവും, തർക്കമില്ല. എല്ലാ തരത്തിലുള്ള ഞങ്ങൾ ഓൾറെഡി ഓൾറെഡി ഞങ്ങൾ അതിൻ്റെ സമരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം യു ഡി എഫിൻ്റെ ഒപ്പം പിന്നെ കെ കെ അഹമ്മദാജും പിന്നെ ബഹുമാന്യനായ എൻ ഡി അപ്പച്ചേട്ടൻ ഉൾപ്പെടെ ഞങ്ങൾ രണ്ട് എം എൽ എമാരുൾപ്പെടെ എല്ലാം വയനാട്ടിൽ നിന്നുള്ള കെ എൽ പി ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ വയനാട്ടിൽ ഞങ്ങൾ ഒരു ദിവസത്തെ ഹർത്താലും ഞങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉൾപ്പെടെ ഞങ്ങളത് കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ഇന്ന് വേറെ പ്രക്ഷോഭം നടക്കുകയാണ്. തുടർ പ്രക്ഷോഭങ്ങൾ വയനാട്ടിൽ വളരെ സീരിയസ് ആയി നടക്കുകയാണ്. അതോടൊപ്പം ഏതൊക്കെ തലത്തിൽ ഡൽഹിയിലും പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ ഓൾറെഡി രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച് തുടങ്ങി വെച്ചതായ പാർലമെന്റിനകത്തെ ഇതിനു വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തൽ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും. കേന്ദ്രം കാണിക്കുന്ന ഈ മനുഷ്യത്വരഹിതമായ സമീപനം തിരുത്തിക്കാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കും.
പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം ഇതിനോട് എന്താണ്?
അത് അവരെ പ്രതികരണമൊക്കെ അവർ നടത്തി കഴിഞ്ഞല്ലോ, ഓൾറെഡി നടത്തി കഴിഞ്ഞു.
ഈ പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് വയനാട് ജനങ്ങളെ കാണാൻ വരുന്നുണ്ട്.
അത് പറഞ്ഞു.
ഈ വരുന്ന മുപ്പത് ഒന്ന് ദിവസങ്ങളിൽ ഏഴ് നിയോജകമണ്ഡലങ്ങളിൽ ആ, ശ്രീമതി പ്രിയങ്ക ഗാന്ധി ആ, വോട്ടർമാരോട് നന്ദി പറയുന്നതിന് വേണ്ടി എത്തിച്ചേരും. ആ, അതോടൊപ്പം തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയും ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുന്ന കേന്ദ്രങ്ങളിൽ ആ, വെച്ച് അവർ അവർ നന്ദി രേഖപ്പെടുത്തും. രണ്ട് ദിവസ സന്ദർശനമാണ് ആ, രണ്ട് ദിവസ സന്ദർശനമാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാവരും പങ്കെടുക്കും.
കാരണം ശനി ഞായർ ദിവസങ്ങളിലാണുള്ള ഒഴിവുള്ളത്. വെള്ളിയാഴ്ച വരെ പാർലമെന്റുണ്ട്, തിങ്കളാഴ്ചയും പാർലമെന്റുണ്ട്. ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് രണ്ട് ദിവസം ആദ്യം വന്ന എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും നന്ദി പറയുന്ന പ്രോഗ്രാം സംഘടിപ്പിക്കും.